നമ്മുടെ സംസ്ഥാനത്ത് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി സർക്കാർ നമുക്ക് വേണ്ടി നൽകുന്ന വിവിധ സഹായങ്ങളുണ്ട്. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ എല്ലാവർക്കും തന്നെ ആനുകൂല്യങ്ങൾ അവരുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളാണിവ. അൻപത് വയസ്സൊക്കെ കഴിഞ്ഞ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർക്കാർ സർവീസിൽ വിരമിച്ച ശേഷമൊക്കെ വിവിധ ആനുകൂല്യങ്ങൾ അത്തരം വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അവർക്ക് മാസാമാസം ലഭിക്കുന്ന പെൻഷനോ അല്ലെങ്കിൽ സാലറിയോ ഇതിനുവേണ്ടി ഉപകരിക്കുകയും ചെയ്യും. പക്ഷേ മറ്റ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് നിരവധി ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിയുമ്പോഴേക്കും വിവിധങ്ങളായിട്ടുള്ള ആശങ്കകളും ഉടലെടുക്കുന്നത്. ഇങ്ങനെയുള്ളവർക്ക് നൽകുന്ന വിവിധ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ അറിയിപ്പുകൾ ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, അൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് വേണ്ടി സർക്കാർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന നടപ്പിലാക്കുന്ന നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയാണ്. ഇത് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, അതായത് വ്യക്തിക്ക് ഏത് മേഖലയിലാണോ പ്രാവീണ്യമുള്ളത്, അത് ഉൽപാദന മേഖലയിലാവട്ടെ അല്ലെങ്കിൽ സേവന മേഖലയിലാവട്ടെ, അയാളുടെ കഴിവ് പരമാവധി പ്രയോജനപ്പെടുത്തി ആ ഒരു മേഖലയിൽ മികച്ച വിജയം കൈവരിക്കുന്നതിന് വേണ്ടി വായ്പാ ധനസഹായം നൽകുന്നു. അരലക്ഷം രൂപയാണ് സർക്കാർ ഈ ഒരു ഇനത്തിൽ സഹായമായിട്ട് നൽകുന്നത്. ഇതിൽ തന്നെ ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം സബ്സിഡിയാണ്. അത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. അപ്പോൾ ഇങ്ങനെയൊരു ആനുകൂല്യം ഈടില്ലാതെ തന്നെ ഇത്തരം വ്യക്തികൾക്ക് നൽകി, അൻപത് വയസ്സിന് മുകളിലുള്ളവർക്ക് നൽകി ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് നടത്താൻ സാധിക്കും. അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നമ്മുടെ തൊഴിൽ കാർഡുമായിട്ട് എത്തിച്ചേർന്നാൽ മതി. പുതുക്കി ഉപയോഗിക്കുന്നവർക്കാണ് പദ്ധതിയിലേക്ക് മുൻഗണനയുള്ളത് എന്നൊരു കാര്യം കൃത്യമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇനി ഇതോടൊപ്പം തന്നെ മറ്റൊരു ക്ഷേമ പദ്ധതി എന്ന് പറയുന്നത് അൻപത് വയസ്സിന് മുകളിലൊക്കെ പ്രായമുള്ളവർ, അവർക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ടാകും. ഇത്തരം ശൈലി രോഗങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുകയാവും ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ എല്ലാ വിവരങ്ങൾ ശൈലി ആപ്പ് വഴി സംസ്ഥാന സർക്കാർ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സർക്കാർ അന്ന് തന്നെ നമ്മളോട് അറിയിച്ചിരുന്നു, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ വഴി സൗജന്യ ചികിത്സയാണ് നമുക്ക് വേണ്ടി നൽകുന്നത്. ചീട്ടെടുക്കുന്നതിന് വേണ്ടി ചിലവാകുന്ന ഒരു അഞ്ച് രൂപയോ പത്ത് രൂപയോ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്നും ചിലവാകുന്നുള്ളൂ. ബാക്കി ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീ, അതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള എല്ലാ മരുന്നുകളും, അതോടൊപ്പം തന്നെ എല്ലാ മാസങ്ങൾ തോറുമുള്ള കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഉൾപ്പെടെ ഇവിടെ സൗജന്യമാണ്. മരുന്നുകൾ ഉൾപ്പെടെ നമുക്ക് സൗജന്യമാണ്. ജീവിതശൈലി രോഗങ്ങളാണെങ്കിൽ അത് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുന്നതിനുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഇതുകൂടാതെ തന്നെ അറുപത് വയസ്സൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വിവിധങ്ങളായിട്ടുള്ള സർക്കാർ സേവനങ്ങൾക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതായത് സൗജന്യമായിട്ട് കട്ടിൽ ലഭിക്കുന്ന പദ്ധതി, അത് എല്ലാ പഞ്ചായത്തുകളിലും അതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട മുനിസിപ്പാലിറ്റിയിലെല്ലാം എല്ലാ വർഷങ്ങളിലും നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഇത്തരത്തിൽ സൗജന്യ കട്ടിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, അതോടൊപ്പം തന്നെ മുൻഗണനാ റേഷൻ കാർഡാണെങ്കിലും മുൻപ് ആനുകൂല്യം ലഭിച്ചിട്ടില്ല എങ്കിലുമൊക്കെ അവർക്ക് മുൻഗണനയുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നിലധികം അറുപത് വയസ്സിന് മുകളിൽ, അതായത് വയോജനങ്ങൾ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരുണ്ടെങ്കിൽ അത്തരം വീടുകൾക്ക് മുൻഗണനയുണ്ട്.
ഇതേ മുൻഗണനകൾ നൽകിയാണ് കമ്പിളിപ്പുതപ്പ് തുടങ്ങിയ ആഭരണങ്ങളുടെ വിതരണം നടക്കുന്നത്. ഈ ഒരു പദ്ധതിയും നമ്മുടെ വാർഷിക ഗുണഭോക്തൃ ലിസ്റ്റിനെ ആസ്പദമാക്കിയാണ്. എല്ലാ പഞ്ചായത്തിലും എല്ലാ വർഷങ്ങളിലും ഏർപ്പെടുത്തുന്ന ഇത്തരം പദ്ധതികളിലേക്കും കൂടി അപേക്ഷ വയ്ക്കുന്നതിന് എല്ലാവരും ഏഹ്, കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഈ വർഷത്തെ അപേക്ഷകൾ വിവിധ മേഖലകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ചില മേഖലകളിൽ അവസാനിച്ചിട്ടുമുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ഊന്നുവടി പോലെയുള്ള മറ്റ് സഹായ ഉപകരണങ്ങളുടെ വിതരണം, ഇത്തരം പദ്ധതികളും ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ, നഗരസഭകളിൽ വാർഷിക പദ്ധതികളൊക്കെ ഉൾപ്പെടുത്തി നടക്കുന്നുണ്ട്. ഇതുകൂടാതെ സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, ഇതുകൂടാതെ തന്നെ സൗജന്യ നേത്ര ചികിത്സ പരിശോധന, അതോടൊപ്പം തന്നെ ശസ്ത്രക്രിയ ആവശ്യമാണെങ്കിൽ തിമിര ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ സൗജന്യമായിട്ട് വിവിധ സന്നദ്ധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്നു. സംസ്ഥാനത്തിന്റെ എല്ലാ കോണുകളിലും ഇത്തരം പദ്ധതികളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ട് നമ്മൾ ബോധവാന്മാരാവുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സൗജന്യമായിട്ട് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ മറ്റു ക്ഷേമ പ്രവർത്തനങ്ങളിലും നമ്മൾ പരമാവധി പങ്കാളികളാവുക, ആനുകൂല്യം നേടുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതനം ജോ സൈനിങ് ഓഫ്.